എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ദാമ്പത്യ ഭാവി പറയുന്ന ചില ചോദ്യങ്ങൾ. അതെ, ഈ ചോദ്യങ്ങൾക്ക് നിങ്ങളൊന്ന് ഉത്തരം നൽകി സ്വയം വിശകലനം ചെയ്തു നോക്കൂ. നിങ്ങളുടെ ദാമ്പത്യത്തിന്റെ ഭാവി എവിടെയാണെന്നറിയാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് സാധിച്ചേക്കാം. ഈ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ദാമ്പത്യം എന്നത് വളരെ എളുപ്പം മുൻപോട്ട് കൊണ്ടുപോകാനാകുന്ന ഒന്നാണെന്ന ചിന്ത അത്ര ശരിയാണെന്ന് പറയാനാകില്ല. രണ്ട് വ്യക്തികൾ തമ്മിൽ ഒത്തുചേർന്ന് ഒരു ജീവിതം മുഴുവൻ ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒന്നാണിത്. ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും. അതേസമയം പരസ്പര വിധേയത്വവും സ്നേഹവും ഉണ്ടാകും. നല്ലത് മാത്രമല്ല, മോശം കാര്യങ്ങളും ഇരു പങ്കാളികളിലും ഉണ്ടാകും. ഇതെല്ലാം പരസ്പരം ക്ഷമിച്ചും സഹിച്ചും തിരുത്തിയും വേണം ദാമ്പത്യം നീങ്ങാൻ നീക്കാൻ. ദാമ്പത്യത്തിൽ പലപ്പോഴും വിള്ളലുകൾ വീഴ്ത്തുന്ന പലതുമുണ്ട്. ദാമ്പത്യത്തിൽ പ്രണയത്തിന് പ്രധാന സ്ഥാനമുണ്ട്. ഇതിന്റെ അളവും ദാമ്പത്യത്തെ ഉണർത്തി നിർത്തുന്ന ഒന്നാണ്. ചില കാര്യങ്ങളെക്കുറിച്ചറിയാൻ നാം ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതും ഇതിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്തുന്നതും ഇത് വിശകലനം ചെയ്യുന്നതും നന്നായിരിക്കും. ഇത്തരം ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി സ്വയം ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ഭാവി എവിടെയെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചേക്കാം അറിയാൻ. ഒന്നാമതായി, നിങ്ങളുടെ പങ്കാളിയുമൊത്ത് നിങ്ങൾ പുറത്തു പോകുന്നത് എപ്പോഴെല്ലാമാണ്? മൂന്ന് ഓപ്ഷനുകളാണ് ഉള്ളത്. അതിലൊന്നാമതായി ചില പ്രത്യേക അവസരങ്ങളിൽ മാത്രം, രണ്ടാമത് മാസത്തിലൊരിക്കൽ, മൂന്ന് ആഴ്ചയിലൊരിക്കൽ. ഇത് നിങ്ങൾക്ക് നോട്ട് ചെയ്യാം കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം, എത്ര തവണ നിങ്ങൾ ഡബിൾ ഡേറ്റ് രീതി പിന്തുടർന്നിട്ടുണ്ട്? ഒന്നാമതായി, ഇതുവരെ ഒരിക്കലും നിങ്ങൾ ഡബിൾ ഡേറ്റിംഗ് തുടർന്നിട്ടില്ല. രണ്ടാമതായി, വിവാഹിതരായതും ഒരുമിച്ച് നിങ്ങളോടൊപ്പം പതിവായി പുറത്തു പോകുന്നതുമായ സുഹൃത്തുക്കൾ ധാരാളമുണ്ട് നിങ്ങൾക്ക്. മൂന്നാമതായി, നിങ്ങൾ എല്ലായ്പ്പോഴും ഒരു പങ്കാളിയോടൊപ്പം ചേർത്താണ് പുറപ്പെടുന്നത്. ഡബിൾ ഡേറ്റ് രീതി അധികമായി പിന്തുടരാറില്ല. മൂന്നാമതായി, ഒരു കുട്ടിയുണ്ടായതിനു ശേഷം നിങ്ങൾ പങ്കാളികൾ തമ്മിലുള്ള പതിവ് കാര്യങ്ങളിൽ മാറ്റങ്ങൾ കടന്നു വന്നിട്ടുണ്ടോ എന്ന്. ഒന്നാമതായി, അതേ, കുട്ടിയുണ്ടായ ശേഷം ഞങ്ങൾ ഒരുമിച്ച് ചെലവഴിക്കുന്ന സമയത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. രണ്ടാമതായി, കുഞ്ഞിന്റെ ജനനത്തോടനുബന്ധിച്ച് ആദ്യത്തെ കുറച്ച് നാളുകൾ മാത്രം. ഇപ്പോൾ ഞങ്ങൾ പഴയ പതിവിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. മൂന്നാമതായി, ഇല്ല, ഞങ്ങൾ തമ്മിലുള്ള പ്രണയത്തെ എല്ലായ്പ്പോഴും സജീവമായി നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
നാലാമത്തെ ചോദ്യം, നിങ്ങളുടെ പങ്കാളിയുമായി എത്ര തവണ നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്? ഒന്നാമതായി അപൂർവമായി മാത്രം, അഥവാ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ അതിൽ കുറവോ. രണ്ടാമത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ പരസ്പരം സമയം ചെലവഴിക്കുന്നുണ്ട്. മൂന്നാമതായി കഴിയുമ്പോൾ എല്ലാം, ചിലപ്പോൾ എല്ലാ ദിവസവും. ഇനി അഞ്ചാമത്തെ ചോദ്യം, തമ്മിലുണ്ടാകുന്ന വാദപ്രതിവാദങ്ങളും മറ്റും നിങ്ങളുടെ ലൈംഗിക ജീവിതത്തിന്റെ വഴിയിൽ പ്രതിബന്ധമായി കടന്നുവരാൻ അനുവദിക്കാറുണ്ടോ? ഓപ്ഷൻ എ ഉണ്ട്. ഞങ്ങൾ തമ്മിലുള്ള ദൈനംദിന പ്രശ്നങ്ങൾ കിടപ്പുമുറിയിൽ പ്രതികൂല ഫലങ്ങൾ ഉളവാക്കുന്നതിന് കാരണമാവാറുണ്ട്. രണ്ടാമതായി ഞങ്ങൾ അതിനെ അനുവദിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എങ്കിലും ചിലപ്പോൾ അത് ഒഴിവാക്കാൻ സാധിക്കാറില്ല. മൂന്നാമതായി ഒരിക്കലുമില്ല. ആറാമത്തെ ചോദ്യം, ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള ആസൂത്രണം നിങ്ങളുടെ ലൈംഗിക ജീവിതത്തെ എങ്ങനെ ബാധിച്ചു? ഒന്നാമതായി ഇത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇത്തരം ആസൂത്രണങ്ങളും സമയവുമെല്ലാം പലപ്പോഴും നർമ്മത്തിന് മാത്രമാണ് വഴിയൊരുക്കിയിട്ടുള്ളത്. രണ്ടാമതായി അത് സമ്മർദ്ദം നിറഞ്ഞതാണ്, എങ്കിലും തന്നെയും സമ്മർദ്ദവും വിനോദവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. മൂന്നാമതായി ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു അത്. പങ്കാളിയുമായുള്ള ഇത്തരമൊരു തീരുമാനം കൂടുതൽ രസകരവും ഇരുവർക്കും ഏറ്റവും അധികം സന്തോഷം നൽകുന്നതുമായിരുന്നു. ഏഴാമത്തെ ചോദ്യം, നിങ്ങളുടെ ലൈംഗിക ആവശ്യകതകളെക്കുറിച്ച് പങ്കാളിയുമായി തുറന്ന് സംസാരിക്കാറുണ്ടോ? എ, നിങ്ങളുടെ ലൈംഗിക ആവശ്യകതകളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ബി, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് ലജ്ജയാണ്, ഇതിനാൽ ഇക്കാര്യങ്ങൾ സംസാരിക്കാറില്ല. സി, തീർച്ചയായും ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറയാറുണ്ട്. എട്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ പങ്കാളിക്കൊപ്പം എന്നാണ് അവസാനമായി ഒരു അവധിക്കാലം ചെലവിട്ടത്? എ, ഞങ്ങളുടെ മധുവിധു നാളുകളിൽ. ബി, കഴിഞ്ഞ വർഷം. സി, കുറച്ചു നാളുകൾക്ക് മാത്രം മുൻപ്. ഒമ്പതാമത്തെ ചോദ്യം, നിങ്ങളുടെ പങ്കാളിയോടൊപ്പം എത്ര തവണ നിങ്ങൾ യാത്രകൾ നടത്താറുണ്ട്? എ, വല്ലപ്പോഴും ഒരിക്കൽ. ബി, വർഷത്തിലൊരിക്കൽ. സി, ആറു മാസത്തിലൊരിക്കൽ. പത്താമതായി, യാദൃശ്ചികമായ രീതിയിൽ എത്ര തവണ നിങ്ങൾ വാരാന്ത്യ യാത്രകൾ പ്ലാൻ ചെയ്യാറുണ്ട്? എ, ഒരിക്കലുമില്ല. ബി, ഞങ്ങളുടെ മിക്ക യാത്രകളും ആസൂത്രിതമായതാണ്, എങ്കിലും വല്ലപ്പോഴും മാത്രം യാദൃശ്ചികമായ യാത്രകൾ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. സി, നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ യാദൃശ്ചികമായ യാത്രകളാണുള്ളത്. അതെ, കൂടുതലും എ ആണ് ഉത്തരമെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായുള്ള പ്രണയ ജീവിതം അല്പം മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തിരിച്ചറിയുക. ഇനി കൂടു ബി ആണ് ഉത്തരമെങ്കിൽ ദാമ്പത്യ ബന്ധത്തിൽ ഒരു മികച്ച ബാലൻസ് നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്ന്. ഇനി സി ആണ് ഉത്തരമെങ്കിൽ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്തവർ എന്നറിയുക. ഏതൊരാളും സ്വപ്നം കാണുന്ന ഒരു വിവാഹ ജീവിതമാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.